ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിക്കും പ്രവിത്താനത്തും ഇടയ്ക്കായിട്ട്, പാലായിൽ നിന്നാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരം, പ്രവിത്താനത്ത് നിന്ന് 5 കിലോമീറ്റർ ദൂരം, ഭരണങ്ങാനത്ത് നിന്നും 4 കിലോമീറ്റർ ദൂരം, എല്ലാ സ്ഥലങ്ങളുടെയും ഇടയ്ക്കുള്ള 30 സെൻറ്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്ന ഇഷ്ടികയിൽ പണിത 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതിന് 5 ബെഡ്റൂമാണുള്ളത്. നല്ല സ്ട്രോങ് വീടാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളവും ബോർവെല്ലും കിണർ വെള്ളവുമുണ്ട്. താഴെ തന്നെ 4 ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ളൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ ലോ ബഡ്ജറ്റിലുള്ള മനോഹരമായൊരു വീടാണ്. 30 സെൻറ്റ് സ്ഥലത്തിനും ഈ 2 നില വീടിനും കൂടി വെറും 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നമുക്ക് വീടിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഔട്ട് സൈഡിൽ ഷെഡുകളൊക്കെ ഉണ്ട്. അതൊന്നും അളവിൽ പെടുത്തിയിട്ടില്ല. എല്ലാം കൂടി കൂട്ടുമ്പോൾ 2500ഓളം സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതാണ്. മൊത്തം ചുറ്റുമതിൽ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. മൊത്തം കാപ്പിയാണ് നിൽക്കുന്നത്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. മുറ്റമൊക്കെ ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഇവിടെ പുറത്തും ഒരു ഏരിയ ഉണ്ട്.
ഇതൊരു ഔട്ട് ഹൗസാണ്. ഇവിടെ രണ്ടാമത്തെ കാർഷെഡ് കൊടുത്തിരിക്കുന്നു. ഇത് ആദ്യത്തെ കാർഷെഡാണ്. ഇത് വേണമെങ്കിൽ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉള്ള കാർഷെഡാണ്. ബാക്കിലേക്ക് വേണമെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ ഒരു ഫാമിലി ലിവിങ് ആയിട്ട് ഉപയോഗിക്കാവുന്ന റൂം, ഫാമിലി ലിവിങ് ഏരിയ. ഇതെല്ലാം കബോർഡുകൾ. നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. വളരെ വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ഈ ഒരു ഏരിയ പുതിയതായിട്ട് പിടിച്ചതാണ്. ഈ പോർഷൻ പുതിയതായിട്ട് പിടിച്ചതാണ്. ഒരു പ്രാർത്ഥന പ്രെയർ റൂമായിട്ട് ഉപയോഗിക്കുന്ന റൂമാണ്. ഇവിടെ തന്നെ ഇത് ചേർന്ന് ഒരു ബെഡ്റൂമുണ്ട്. സാധാരണ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഓപ്പോസിറ്റ് അടുത്തൊരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്. ഇത് നിലവിൽ രണ്ട് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വേണമെങ്കിൽ രണ്ട് ബെഡ്റൂമായിട്ട് കണക്ക് കൂട്ടാവുന്നതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വളരെ നീളമുള്ളൊരു ഹാളാണ്. ഒരു ഫാമിലി ലിവിംഗ് ആയിട്ട് നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെയും കബോർഡുകളുണ്ട്. ഇങ്ങോട്ട് വന്നാൽ അടുത്തൊരു റൂമാണ്. ഇൻവെർട്ടറൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയും ഒരു ബാത്റൂമുണ്ട്.
ഇവിടെ ഒരു ഔട്ട് സൈഡിൽ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ഒരു ഏരിയ സെപ്പറേറ്റ് കൊടുത്തിരിക്കുന്നു. ആ ഭാഗത്ത് തുണി ഉണങ്ങാനായിട്ട് ഷീറ്റിട്ട് മറ്റൊരു ഏരിയ കൊടുത്തിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകളുണ്ട്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ഇവിടെയും ധാരാളം കബോർഡുകൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പുള്ള ഏരിയ. ധാരാളം കബോർഡുകളുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. ഇവിടെ വളരെ വലിപ്പമുള്ളൊരു ഹാളാണുള്ളത്. ഡ്രസ് വർക്ക് നല്ല ഉയർത്തി ചെയ്തിരിക്കുന്നതുകൊണ്ട് ചൂടധികമില്ല. വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. ധാരാളം ഏരിയ ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. പുറത്തു നിന്നും ബാക്കിൽ നിന്നും സ്റ്റെയർ കേസ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മറ്റൊരു ഹാള് അറേഞ്ച് ചെയ്തിരിക്കുന്നു. മൊത്തം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഹോസ്റ്റലൊക്കെ നടത്താവുന്ന രീതിയിലുള്ള മനോഹരമായൊരു വീടാണിത്. അതിനൊക്കെയുള്ള ധാരാളം ഏരിയ ഈ വീട്ടിലുണ്ട്. പാലായുടെയും പ്രവിത്താനത്തിൻ്റെയും ഭരണങ്ങാനത്തിൻ്റെയും സൗകര്യമുള്ള 30 സെൻറ്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് 2 നില വീട്, ഇഷ്ടികയിൽ പണിത വീടാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ല്, ജലനിധി, കിണർ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ധാരാളം ഏരിയ ഉള്ളൊരു വീടാണ്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്ന് 30 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി 65 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ചർച്ചിലേക്കും സ്കൂളിലേക്കും ഒക്കെയുള്ള ദൂരം ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ മാത്രമാണ്. ബസ് റോഡിൽ നിന്നും 800 മീറ്റർ മാത്രം ദൂരം. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.